വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർ എത്ര പേരുണ്ട്?
നമ്മൾ സ്വയം പര്യാപ്ത ആവണം എന്നുള്ളത് തന്നെയാണ്. കാരണം
ഒറ്റപ്പെട്ട സംഭവം എന്നും പറയാം, അല്ലാതെയും പറയാം. പക്ഷേ
അതിന്റെ കാരണം എന്തെന്നറിയാവോ?
നമ്മളിതെല്ലാം കണ്ടു പഠിക്കുമ്പോൾ അവരപ്പോഴും ചെയ്യൂല. അവരെ
പിന്നെ അത് കണ്ട് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നിസാറൊക്കെ നേരത്തെ എത്തി ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്.
അതിന് കാരണമുണ്ട്.
ആ
നമ്മൾ ഈ പ്രസംഗിക്കൽ മാത്രമല്ല, പ്രവൃത്തിയിൽ കാണിക്കണം.
ആ
ചിലർ വല്ല മറ്റേ ആദർശവാദികളായിരിക്കും, വല്ല കവലപ്രസംഗം നടത്തും എന്ന് പറഞ്ഞ മാതിരി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിങ്ങനെ, നമ്മൾ ഒരു മാതൃകയാണ് മറ്റുള്ളവർക്ക്. നമ്മുടെ പിള്ളേർക്ക് വീട്ടിലാണ്, നമ്മളെ പുറത്തൊന്നും കാണിക്കാൻ നമുക്ക് ഉള്ള അർഹതയൊന്നുമില്ല. നമ്മളെ വീട്ടിൽ മറ്റു മെമ്പേഴ്സിനൊക്കെ മാതൃക ആവണമെന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചിരുന്നു ഇല്ലേ?
വീട്ടിലെ മാതൃകയായാലേ സമൂഹത്തിന് മാതൃകയാവാൻ പറ്റുള്ളൂ.
അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നറിയാം, ഇന്ന് ഞാൻ അന്ന് പറഞ്ഞ ആ ഗേറ്റ് ഒന്ന് ഇന്ന് ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ ഒത്തിരി പായൽ പോലെ പിടിച്ച് നമ്മൾ ആ ഷീറ്റ് മുകളിൽ അടിച്ചതേ ഇച്ചിരി ഇറക്കി വെക്കണമായിരുന്നു, നമ്മളന്ന് പറഞ്ഞില്ലായിരുന്നു.
ആ
അപ്പം അത് നടക്കൂല. പിന്നെ പാത്തിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വൃത്തികേടാണ്. അപ്പം എന്തായാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കഴിയാൽ മതി. അപ്പം ഇന്ന് ഏതായാലും അത് കഴിയാമെന്ന് ചോദിച്ചു. അപ്പം ഇന്ന് അതായി. പിന്നെ ഞാൻ അന്ന് പിന്നെ നമ്മൾ പറഞ്ഞില്ല, നമ്മളിപ്പോൾ ഓരോ സബ്ജക്റ്റിനെ പറ്റി സംസാരിക്കുന്നു പറഞ്ഞില്ല.
നിസാരിക്കയുടെ ജോലിയൊക്കെ ചിട്ടപ്പെടുത്തി കഴിഞ്ഞ്.
അപ്പം എൻ്റെ മനസ്സിൽ ഞാൻ അടുത്തത് പറയാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? ഞാൻ ഈ അടുത്ത കാലത്തൊരു വീഡിയോ ഉണ്ട്, ഏതോ വിമൻസ് കോളേജിൽ എവിടെയാണെന്ന് തോന്നുന്നു, ഒരു ആങ്കറൊക്കെ എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. കുറേ സംസാരത്തിൻ്റെ ഇടയിൽ ചോദിച്ചതാണ്, നിങ്ങൾ വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർ എത്ര പേരുണ്ട്?
ആ അത് ഞാൻ കണ്ട്.
കണ്ടാ,
ആ കുറേ പേര് എനിക്ക് തോന്നുന്ന അതിലുള്ള കുട്ടികളും കൈവക്കി.
എനിക്ക് തോന്നുന്നൊരു 60-70% കുട്ടികൾ. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർക്ക്, അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു ഈ ലോകം എങ്ങോട്ട് പോകുന്നുള്ളതാണല്ലേ.
അതിന്റെ കാരണം എന്തെന്നറിയാവോ?
ഞാൻ പറഞ്ഞുതരാം, അതിന് എൻ്റെ മനസ്സിൽ തോന്നിയ ഒന്ന് രണ്ട് കാര്യം പറയട്ടെ. ഒന്ന്, ഇവർ ഈ കാണുന്ന കാര്യങ്ങൾ, ഇവർ യഥാർത്ഥ ഒരു ജീവിതം കാണുന്നില്ല. വീട്ടിൽ പോലും പാരൻസ് തമ്മിലുള്ള ആ ഒരു ഇത് കാണുന്നില്ല.
ഐക്യം കാണുന്നില്ല,
രണ്ട്, ഈ പേപ്പറിലൊക്കെ കാണുന്ന കുറേ വാർത്തകൾ, അതിനാണ് എപ്പോഴും പേപ്പറിൽ ഇത് ഒറ്റപ്പെട്ട സംഭവം എന്നും പറയാം, അല്ലാതെയും പറയാം. പക്ഷേ വിവാഹമോചന കേസുകൾ ഇഷ്ടംമാതിരി വരുന്നുണ്ട്, പിന്നെ പീഡന കേസുകൾ വരുന്നുണ്ട്.
പീഡന കേസുകൾ വരുന്നുണ്ട്. അപ്പൊ പേടി അവർക്ക്.
പേടി വന്നിട്ട് അവർ പറയുന്ന അവർ സ്വന്തം കാലിൽ നിന്നിട്ട് അങ്ങനെ വിവാഹം ഉണ്ടെങ്കിൽ പോലും അപ്പോൾ ചിന്തിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരു പ്രായവും ഇതൊക്കെ ഉണ്ട്. പണ്ട് പറയുന്നതിൽ ഈ പഴമയിൽ പതിരില്ല എന്ന് പറയുന്ന പോലെ പഴയ കാര്യങ്ങളിലുണ്ട് കാര്യങ്ങൾ. ഇപ്പം ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ ലോകം എങ്ങനെ പോകുമെന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ സംഭവിക്കേണ്ടത് സംഭവിക്കും, അതൊക്കെ ഒരു ചിട്ടയാണ്. ഇങ്ങനെ ലോകം ഇങ്ങനെ പല ഇതിലും എല്ലാ വേദഗ്രന്ഥങ്ങളിലും പറയുന്ന കാര്യങ്ങളാണ്. ലോകാവസാന സമയങ്ങളിലൊക്കെ ഓരോ കാര്യങ്ങൾ സംഭവിക്കും, അത് സംഭവിക്കും, അത് ഏത് മതത്തിൽ നിന്നുള്ളതല്ല. പക്ഷേ ഈ ഒരു പോക്ക് അത്ര നല്ല പ്രവണത അല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പക്ഷെ
പിന്നെ അവർ പറയട്ടെ, അവർക്കുള്ള നമ്മൾ മാത്രം സംസാരിക്കുക മാത്രമല്ല, ഇത് മങ്കി ബാത്തല്ല. നമ്മൾ അവരെ അഭിപ്രായങ്ങളെ കേൾക്കണം. അപ്പോൾ അവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടെ, അവരിത് ശരിയാണോ. ഇപ്പം വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ചിന്തിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്വയം പര്യാപ്തത നേടുക, ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുക.
ആ,
ഇപ്പം ഈ പഠിക്കുന്ന വിദ്യാർത്ഥികളായതുകൊണ്ടാണ് അവർ പറഞ്ഞത് അവർ പഠിത്തം കംപ്ലീറ്റ് ആക്കിയിട്ട് മതി എന്നുള്ള ഒരു ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കും.
ജോലിയൊക്കെ ആയിട്ട്.
പക്ഷെ ആ കിട്ടുന്ന സ്വാതന്ത്ര്യം ഇതാക്കല്ലെന്നേ ഉള്ളൂ. ഇപ്പം അവർ തമ്മിൽ രണ്ടുപേർക്കും ജോലി ഉണ്ടെങ്കിൽ തന്നെയും രണ്ടുപേരും പരസ്പരം ബഹുമാനിച്ചും അല്ല വേണം, രണ്ടുപേരും അങ്ങനെ ഉണ്ടെങ്കിൽ പോലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കുകയാണെങ്കിൽ നല്ലൊരു കുടുംബ ബന്ധം നടക്കും.
ആ, അല്ല, ഈ കാലത്ത്
പക്ഷേ ജോലി കിട്ടിയിട്ട് പക്വത വരണം. പക്വത വന്നിട്ട് കെട്ടി കല്യാണം കഴിച്ചു വിടാനും അതൊക്കെ ഉള്ളൂ എന്നുള്ള അഭിപ്രായക്കാരനാണ് എനിക്ക്. നിന്റെ അഭിപ്രായം പറയും.
എൻ്റെ അഭിപ്രായം എന്ന് പറയുമ്പോഴേക്ക് നമ്മൾക്ക് ഈ പറഞ്ഞ മാതിരി ഈ കാലഘട്ടത്തിൽ നമ്മൾ സ്വയം പര്യാപ്ത ആവണം എന്നുള്ളത് തന്നെയാണ്. കാരണം എപ്പോഴും നമ്മളിങ്ങനെ ഡിപ്പെൻഡ്, ആ ഒരു പദം തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഒരാളിനെ നമ്മൾ എന്നാ ചോദിക്കും, നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ലേന്ന് ചോദിച്ചാൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ആവശ്യത്തിന് നമ്മൾ ഡിപ്പെൻഡ്. പക്ഷെ നമ്മൾ എപ്പോഴും ഇൻഡിപെൻഡന്റ് ആയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ ഡിപ്പെൻഡ് ചെയ്യുന്നവരെന്നും നമ്മളുടെ ഒപ്പം ഉണ്ടാവണം എന്നില്ല, ശരിയല്ലേ?
പക്ഷെ അതാണ് സമയം
അത് കണ്ട് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. അപ്പൊ വിദ്യാഭ്യാസമുള്ള കുട്ടികളാണെങ്കിൽ ജോലി നേടണം. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ജോലി നേടിയ ശേഷം കല്യാണം കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം എല്ലാവരും ഇപ്പൊ നിസാറിക്കായെ പോലെ സപ്പോർട്ട് ചെയ്യണമായിരിക്കണം എന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പൊ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കണം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഇത് വേണം, 100 ചോദ്യങ്ങൾ അവിടെ ഇപ്പൊ കൈനീട്ടേണ്ട അവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പരിതാപകരമാണ്.
പക്ഷെ അതൊക്കെ ആണ് സമയം, അങ്ങനെയാണ്. പക്ഷെ അതിൻ്റെ അകത്ത് ഒരു കാര്യങ്ങളും വേണം. നമുക്ക് എപ്പോഴും ഈ മാവ് പിടിക്കുന്ന മാവിൻ്റെ ശിഖരങ്ങളാണ് താന്നിരിക്കുക എന്ന് പറഞ്ഞ പോലെ എപ്പോഴും നമ്മൾ ജോലി കിട്ടിയാലും എന്തോ ആയാലും നമ്മൾ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ജീവിക്കും.
അണ്ടർസ്റ്റാൻഡിങ് അത് വേണം.
അല്ലാതെ നമുക്കിത് ജോലി കിട്ടിയോണ്ട് നമുക്ക് ആ ജോലി കിട്ടിയിട്ട് വേണം ആരെ അനുസരിക്കേണ്ട, നമുക്ക് ഇഷ്ടത്തിന് ആഹാരം കഴിക്കാം, ഇഷ്ടത്തിന് ഡ്രസ്സ് കഴിക്കാം, ഇഷ്ടം അത് ആ പദം.
അതെ, അത് ശരിയല്ല. തോന്നിയാസം നടക്കാം, അതാണ് ആ പദം.
അതുകൊണ്ടാണ്. അപ്പം നിങ്ങളെ അഭിപ്രായം എഴുതണം.
അതെ,
പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഈ സംസാരം വളരെ നീട്ടാൻ ഇഷ്ടപ്പെടുന്നില്ല. ഈ ഒരു സബ്ജക്റ്റ് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ കുറിക്കാൻ പോകണം. എനിക്ക് സമയം, എനിക്ക് രാവിലെ ചെയ്തില്ലെങ്കിലേ ആ ജോലി തീരത്തില്ല.
നിസാറിക്കാക്ക് ഒരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ നിസാറിക്കായാലും ഞാനായാലും അതിൽ നമ്മൾ ഭയങ്കര യോജിപ്പാണ് കേട്ടാ.
പിന്നെ സമയം കാര്യം എന്താ പറയുക, നമ്മൾ ആ സമയത്ത് നടന്നില്ലെങ്കിൽ പിന്നെ ആ സമയം പോയി. നമുക്ക് ഒരിക്കലും നമ്മളെ സമയം നമുക്ക് വേണ്ടി കാത്തിരിക്കത്തില്ല. ഓരോന്നിനും നമ്മൾ നിർണ്ണയിച്ച സമയമുണ്ട്.
അതെ,
നമ്മളെപ്പോഴും ചിന്തിച്ചു, നമ്മളിപ്പോൾ ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പം ആൾക്കാർ വരും.
ഇത് പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഒരേ ചിന്താഗതിക്കാരാണ്. അപ്പൊ നമ്മൾ ഒരു കാര്യം നടത്തണം എന്ന് കരുതിയാൽ നമ്മളത് നടത്താൻ ശ്രമിക്കും, പടച്ചവന്റെ കാവലിന് വേണ്ടി ദുആ ചെയ്യും. പക്ഷെ അതുകൊണ്ട് നമ്മളുടെ മക്കളും നമ്മളെപ്പോലെ തന്നെ ആണ് ആവണം എന്നുമില്ല കേട്ടാ.
ആവണമെന്നില്ല. ഞാൻ നമ്മളിതുപോലെ ഒന്നും ആയെന്നില്ല, പക്ഷെ ആവണമെന്ന് ആഗ്രഹമുണ്ട്, കാണുന്നുണ്ട്.
അങ്ങനെ അല്ല.
പക്ഷെ എന്ത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളിതെല്ലാം കണ്ടു പഠിക്കുമ്പോൾ അവരപ്പോഴും ചെയ്യൂല, അവരെ മനസ്സിൽ കിടക്കും.
പിന്നെ അവരെ
ഇതാണ് പലരും ഈ കുടുംബ ബന്ധങ്ങൾ തകരുന്ന കേസ്. അതൊക്കെ നിങ്ങൾ വീടുകളിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചില അവസരങ്ങളും ചില തെറ്റുകളും ഉള്ളതാണ് ഈ കുട്ടികളിൽ പ്രതിഫലിക്കുന്നത്. അതൊക്കെ ആണ്.
തീർച്ചയായിട്ടും എപ്പോഴും നല്ല ഐക്യത്തോടെ സ്നേഹത്തോടെ കഴിയും. എന്നെ ഇരുത്തി വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കത്തിയെടുക്കും.
ഞാൻ പോണം.
അപ്പൊ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഗേറ്റ് കണ്ടോ, ആകെ ഒരു പായലൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നിസാർക്ക് ഇപ്പം ഗോതയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ,
ഇതൊക്കെ സൽമാനെ കൊണ്ട് ചെയ്യിക്കേണ്ടതല്ലേ?
എല്ലാം അവരറിഞ്ഞ് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സമയം ഓരോ കാര്യങ്ങളും പിള്ളേർ കണ്ടും കേട്ടും ചെയ്യുന്നൊരവസ്ഥ വേണം.
ആ, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അറിഞ്ഞ് ചെയ്തിട്ട് നമ്മൾ മിണ്ടാതിരുന്നാൽ മതി.
ഇത് നമ്മൾ ഈ പണി ചെയ്തപ്പോഴേ ഈ റൂഫ് കുറച്ച് നീട്ടി കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ വെള്ളം വീണിട്ട് ഇങ്ങനെ ഒരു പായൽ പിടിക്കില്ല.
അന്ന് പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ, ഈ റൂഫില് കുറച്ചിങ്ങനെ കുറച്ച് ഒന്ന് കൊടുക്കണം, അല്ലെങ്കിൽ ഗേറ്റ് നനയും എന്നൊക്കെ പറഞ്ഞപ്പോ അന്ന് നിസാറിക്ക കേട്ടില്ല, ഇതിനൊക്കെ ഒരു പരിധിയുണ്ട് ഇങ്ങനെ തള്ളി കൊടുക്കുന്നതിനെന്ന് പറഞ്ഞു.
ഒരു പരിധിയുണ്ട് സാധനങ്ങളൊക്കെ. ആ അതുണ്ട്
പക്ഷെ ഇപ്പൊ ആ പരിധി ഇപ്പൊ കണ്ടല്ലേ.
പക്ഷെ പാത്തി കൊടുക്കായിരുന്നു. പാത്തി കൊടുത്താൽ ഈ വീടിന്റെ വൃത്തി പോകും.
ആ, പാത്തി കൊടുത്ത വൃത്തിയേടാ.
ആ അതാണ്.
ശരിക്ക് എനിക്കിഷ്ടം ഈ വൈറ്റ് പെയിന്റ് ആണ് കേട്ടാ. ഗേറ്റിനായാലും വീടിനായാലും അതൊരു പ്രത്യേക ഭംഗിയാണ് അല്ലേ? നമ്മൾ ഈ കളർ പെയിന്റ് ഒക്കെ അടിക്കുന്നതിൽ നിന്നും വൈറ്റിനൊരു ഭംഗിയാണ്.
ഓ
പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് കുറച്ച് പാടാണ്. ഇതുപോലെ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴേക്ക് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയല്ലേ, ഇതുപോലെയൊക്കെ വരും. വെളിയിലാണ് ഗേറ്റ് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഏവർക്കും ചെയ്യാവുന്ന കാര്യമാണ് അല്ലേ? ഇപ്പൊ സൽമാനൊക്കെ ആണെങ്കിലും വെറുതെ ഈ രാവിലെ സമയം കളയാണ്ട് ഇങ്ങോട്ടൊക്കെ. പിന്നെ നിസാറിക്ക പറഞ്ഞ മാതിരി ഇവരൊക്കെ അറിഞ്ഞ് ചെയ്യണം അല്ലേ?
അതേസമയം ഇത് തീർന്നിട്ട് ഞാൻ കാണിക്കാം എങ്ങനെ ഇരിക്കുന്നുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടല്ലോ, അതുമായിട്ട് വ്യത്യാസമില്ല.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വെള്ളയുടെ ഒരു ഭംഗി എന്ന് പറയുന്നത്.
എത്ര സമയം എടുത്തത് എല്ലാം കൂടെ? അരമണിക്കൂർ. ഇത്രയേ ഉള്ളൂ ജോലി. ഇതിനാണ് നമ്മൾ ശരീരവും വീടിൻ്റെ അകമൊക്കെ വൃത്തിയാക്കുന്ന പോലെ വീടിൻ്റെ പുറവും വൃത്തിയാക്കണം. എപ്പോഴും
ഇപ്പൊ ഒരു കാര്യം ചെയ്യും, മതിലൊക്കെ വൃത്തികേടായിരിക്കുന്നുണ്ടേ.
ചെയ്യും, സമയം ചെയ്യും.
ഇതാ കണ്ട.
എന്തായാലും ഫൈനൽ റിസൾട്ട് പിന്നെ കാണിക്കാം. അപ്പോൾ വാപ്പായെ സഹായിക്കാൻ ഒരാൾ വന്ന് നിൽക്കുന്നുണ്ടാ. വെള്ളം ഒഴിച്ച് സഹായിക്കണം അല്ലേ സലു? ചിലരിങ്ങനാണ്, മെയിൻ പരിപാടികൾ കഴിയുമ്പോൾ വന്ന് കൈവയ്ക്കും. സാർക്ക് എന്ത് പറയാ അതിനെക്കുറിച്ച്?
എല്ലാവരും ഇതൊരു അവയർനെസ് എന്ന് വിചാരിച്ചാൽ മതി. എല്ലാവരും അവധി ദിവസങ്ങളിൽ എല്ലാം തിരക്കാണ്. അവധി ദിവസങ്ങളിൽ ഇതുപോലുള്ള സമയം കിട്ടുമ്പോൾ ഇതുപോലുള്ള ജോലികളൊക്കെ ചെയ്യാം.
സൽമാനുള്ള കാര്യമാണ് വാപ്പ ഇപ്പൊ പറഞ്ഞത്. സൽമാൻ മാത്രമല്ല, സൽമാനും സുൽത്താനും റിസ്വാനും ഒക്കെ ഉള്ള.
ഒരു എക്സസൈസാണ്. സത്യം പറഞ്ഞാൽ എനിക്കിതാ നല്ലൊരു ആശ്വാസം തോന്നുന്നു. എത്ര കലോറി പോയി കാണും.
അപ്പം നേരത്തെ കണ്ടതും ഇപ്പം കണ്ട ഗേറ്റ് കണ്ടോ? അപ്പം നമ്മളുടെ വീട്ടിലുള്ളവർ തന്നെ ഇതുപോലെ ഒന്ന് മനസ്സ് വെച്ചാൽ അരമണിക്കൂർ പോലും വേണ്ട ഇത് നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഞാൻ ഇതിനു മുൻപ് ഇഞ്ചിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടെ നിസാർക്കാക്ക് ഇങ്ങനെ ഈ അച്ചാറ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും വലിയ ഇഷ്ടമില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഈ ഇഞ്ചിക്കറി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അതുണ്ടാ അതുണ്ടാന്ന് ചോദിച്ചത് കാരണം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ അതും കൂടി ഉണ്ടാക്കാം. അന്ന് ഞാൻ ഇഞ്ചിക്കറി ഉണ്ടാക്കിയത് ഷോർട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇഞ്ചി നമ്മൾ ഒരേ കനത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുത്ത ശേഷം ഞാൻ എണ്ണയിലിട്ട് ഒന്ന് 2-3 ബാച്ചായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പം നല്ലെണ്ണയിലൊന്നും അല്ല ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണയിലും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട പുളി ഒന്ന് പിഴിഞ്ഞ് വെക്കണം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്താൽ മാത്രം മതി. അതൊക്കെ നമ്മളുടെ വീട്ടിലുള്ളവരുടെ പാകത്തിനനുസരിച്ച് നിങ്ങൾ പുളിയും ഉപ്പും എല്ലാം ചിട്ടപ്പെടുത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ പുളി എടുത്തിട്ടുണ്ട്. അത് ഈ കുറച്ച് വെള്ളത്തിൽ നമുക്കിതാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ശരിക്കും നമുക്ക് ഈ ഓണം വരുന്ന ആ ഒരു അവസരങ്ങളിലാണ് എനിക്ക് തോന്നുന്നത് ഈ ഇഞ്ചിക്കറി, അച്ചാറ് ഇതൊക്കെ വീടുകളിൽ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഇവിടെ ഈ മുൻപ് സുൽത്താനും റിസ്വാനും ഒക്കെ ഉള്ളപ്പോൾ സുൽത്താൻ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ആ സമയത്തൊക്കെ ഞാൻ മാങ്ങ അച്ചാറൊക്കെ എപ്പോഴും ഇടുമായിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോയിലൊക്കെ കാണിക്കാറുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ മുൻപ് ഞാൻ ഇട്ട അച്ചാർ പോലും ഇപ്പൊ ഫ്രിഡ്ജിലിരിക്കുകയാണ് കേട്ടോ, മാങ്ങ അച്ചാർ. അത് കാരണം ഞാനിപ്പോൾ മാങ്ങ അച്ചാറൊന്നും ഇട്ടില്ല. ഇപ്പൊ ഇഞ്ചിക്കറി എന്തുകൊണ്ട് നല്ലത് തന്നെയാണല്ലോ. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുറച്ച് നമ്മളിത് കഴിച്ചു കഴിഞ്ഞാൽ വയറിനൊത്തിരി നല്ലതാണ്. അപ്പൊ ഇതുപോലെ ഒന്ന് മൂക്കേ വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാൻ. അപ്പൊ ഞാനിവിടെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഈ 2-3 ബാച്ചായിട്ട് എടുക്കുന്നത്. അപ്പൊ പിന്നെ എണ്ണ വേസ്റ്റ് ആകത്തുമില്ലല്ലോ. അപ്പോൾ അതവിടെ ഫ്രൈ ആകുന്ന നേരം കൊണ്ട് ഞാൻ ഇവിടെ 2 ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഓണത്തിന് പറ്റിയ ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പം നല്ല പഴുത്ത ഇതുപോലത്തെ ഏത്തപ്പഴം ഉണ്ടെങ്കിൽ, പിന്നെ ഈ കറുത്ത് തൊലിയൊക്കെ കറുത്തിരിക്കുന്ന പഴമില്ലേ, അതുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ദാ ഇതുപോലെ ഒന്ന് നെടുകെ കീറിയ ശേഷം കട്ട് ചെയ്തെടുക്കണേ. കുറച്ച് ഒരു അര ഇഞ്ച് കനത്തിൽ നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പല രീതിയിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഇതാ വീണ്ടും നമ്മളുടെ ഇഞ്ചിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ അത് മാത്രം ചെയ്തുകൊണ്ട് നിൽക്കാതെ ആ സമയം അതിൻ്റെ ഒരു ഗ്യാപ്പ് കിട്ടുമ്പം നമുക്ക് എന്തൊക്കെയാണോ ചെയ്യാനുള്ളത് അതൊക്കെ ചെയ്യാമല്ലോ. പിന്നെ നമുക്കിതിലേക്ക് 2 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എരിവുള്ള പച്ചമുളക് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും ഞാനൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തു. പിന്നെ നമുക്കിതാ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച ശേഷം, ഇതെൻ്റെ ഒരു മൺചട്ടിയാണ് കേട്ടോ, ക്ലേ പോട്ട്. അതിലേക്ക് കുറച്ച് വെള്ളം, ഒരു കപ്പ് തികച്ചില്ല വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ദേ ഇതുപോലെ ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഞാനിവിടെ 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്, 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ഏത്തപ്പഴവും ഇല്ലേ, അതും കൂടി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഭയങ്കര നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് ഇത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് ആ ഏത്തപ്പഴം ഒന്ന് വേകട്ടെ. ഇത് തന്നെ പല രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഇതാ അടുത്ത് മൂന്നാമത്തെ ബാച്ചാണ് ഇതാ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത്ര ടൈമൊന്നും എടുക്കത്തില്ല. ഒറ്റ ബാച്ചായിട്ട് തന്നെ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇത് ഒന്ന് തണുക്കണേ. തണുത്ത ശേഷം മാത്രമേ നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാവൂ കേട്ടോ. അപ്പം നമ്മളുടെ കറിക്ക് വേണ്ട തേങ്ങയും ഞാനിവിടെ അരക്കപ്പോളം തേങ്ങയും 1 ടീസ്പൂൺ ചെറിയ ജീരകമില്ലേ, ക്യുമിൻ സീഡ്, അതും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷി പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പം എന്താ നമ്മളുടെ ഏത്തപ്പഴം വെന്തോന്ന് നോക്കാം. നല്ല ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഏത്തപ്പഴം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി വരണം, വറ്റി വരണം കേട്ടോ. അപ്പോൾ ആ വറ്റി വരുന്ന സമയത്തെ നമ്മൾ ഇതിലേക്ക് അരപ്പൊഴിച്ചു കൊടുക്കത്തുള്ളൂ. അപ്പം പല രീതിയിൽ നമുക്കിത് ഉണ്ടാക്കാം. പിന്നെ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് നമ്മളിതൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ദാ 1 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഏത്തപ്പഴമായതുകൊണ്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പഞ്ചസാര മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നമ്മൾ ഈ അരച്ച അരപ്പ് നമുക്ക് ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കാം. ഇത് പിന്നെ ഒരുപാട് അങ്ങ് ലൂസാക്കി ഈ കറി വെക്കരുത് കേട്ടോ, കുറച്ചിങ്ങനെ കുറുകിയിരിക്കണം. അപ്പോഴാണ് അതിൻ്റെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ശരിക്കും നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ ഈ ഒരു കറി. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് എടുക്കണമെങ്കിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ 1 മണിക്കൂർ മുന്നേയൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ട് കഴിക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണേ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാണ് കേട്ടോ.
അപ്പോൾ അതവിടെ റെഡിയാവണ ആ നേരം കൊണ്ട് നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. കണ്ട, ഇത്ര ഇഞ്ചി എടുത്തപ്പോഴേക്ക് ഇതാ വളരെ കുറച്ച് മാത്രമേ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴേക്ക് കിട്ടുന്നുള്ളൂ. അപ്പം ഇത്രയും മതി, നമ്മളുടെ വീട്ടാവശ്യത്തിനല്ലേ. പിന്നെ ഒരുപാട് അങ്ങ് ബൾക്കാക്കി ഉണ്ടാക്കി വെക്കുകയും വേണ്ടല്ലോ. അപ്പം ഇഞ്ചി ഫ്രൈ ചെയ്ത എണ്ണ കുറച്ച് മാറ്റിയിട്ട് അതിലേക്ക് നമുക്ക് ഇതാ കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഇഞ്ചി ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ താളിക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് 1.5 ടീസ്പൂൺ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പലരും എൻ്റെ അടുത്ത് ചോദിക്കും മല്ലിപ്പൊടി ചേർക്കുമെന്ന്. നമ്മുടെ ഇവിടങ്ങളിലൊക്കെ മല്ലിപ്പൊടി ചേർത്തിട്ട് തന്നെയാണ് ഇഞ്ചിക്കറി തയ്യാറാക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മളുടെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെ പൊടി നമുക്ക് ദാ ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇതിലേക്ക് നമുക്കിനിയിപ്പോൾ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ച ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇവിടെ വെള്ളം എടുത്തിട്ടുണ്ട്. അത് ദാ മിക്സിയുടെ ജാറിൽ എടുത്തിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ആ ഇഞ്ചി വറുത്തെടുക്കുന്ന ആ ഒരു പാട് മാത്രമേ ഉള്ളൂ. ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. അതും കൂടി ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവണത് കേട്ടോ. അപ്പം ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി മെയിനായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരപ്പൊടിയാണ് കേട്ടോ. അപ്പം ശർക്കരപ്പൊടി നല്ല വൃത്തിയുള്ള ശർക്കരപ്പൊടി വേണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. അഴുക്കൊന്നും ഉണ്ടാവരുത് കേട്ടോ. അത് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കരപ്പൊടി അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ശർക്കര പാനി ആയാലും മതി കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് കുറുക്കം തോന്നിയോണ്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്തായാലും ഇതിനി തണുക്കുമ്പോഴേക്ക് നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. നല്ല അടിപൊളി ഇഞ്ചിക്കറിയാണേ. നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. നല്ല അടിപൊളി ഇഞ്ചിക്കറിയാണ്. നമ്മൾ ഈ ഇലയിലൊക്കെ വിളമ്പുമ്പം ഇതിങ്ങനെ ഓടിപ്പോരുത്. അതാണ് ഇതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇഞ്ചിക്കറി ഞാനൊന്ന് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് തൈര് ഞാനിവിടെ എടുക്കുകയാണ് കേട്ടോ. കുറച്ചധികം തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്ന് വിസ്ക് കൊണ്ടൊന്ന് കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഏത്തപ്പഴം വെന്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് നല്ലതുപോലെ തണുത്തിട്ട് വേണം ഇതൊഴിക്കാൻ. ഇതിപ്പോൾ അത്യാവശ്യം തണുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ചൂട് മാത്രമേ ഉള്ളൂ. അപ്പം പിരിഞ്ഞു പോകാതിരിക്കാനാണ് അത് എടുത്തു പറയണത്. എന്നിട്ട് നമുക്ക് ദാ ഈ തൈര് ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പം ഇതാ ചെറിയ ചൂട് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുമ്പോഴേക്ക് നല്ല തണുത്തിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. ഇതിപ്പോൾ പിരിയത്തൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് വരും. ഇതാ കണ്ട, കാണുമ്പോൾ തന്നെ മനസ്സിലാവൂല. ഇനി നമുക്ക് ഞാനിതാ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണേ. വല്ലാതെ അങ്ങ് കുറുക്കം തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. ഇനി അടുപ്പത്തൊന്നും വെക്കേണ്ട യാതൊരു ആവശ്യമില്ല, നമ്മൾ താളിച്ചിടുക മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം നല്ല ഒരു കറിയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെയുള്ള മധുരക്കറികൾ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്, സദ്യക്ക് നിങ്ങളുടെ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളതുകൂടെ പറയട്ടെ. അപ്പോൾ ഇതാ ഞാനിന്ന് താളിച്ചിടാൻ വേണ്ടിയിട്ട് ഇതാ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച ശേഷം അതുപോലെ തന്നെ കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയും ഇട്ട ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അപ്പം കറിക്ക് നല്ല ഒരു കളറ് കിട്ടാനാണ് നമ്മളിങ്ങനെ ചെയ്യണത്. പിന്നെ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇതൊക്കെ ഇടുമ്പോഴാണ് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഈ കറി കിട്ടുന്നത്. എന്നിട്ട് താളിച്ചത് നമുക്ക് ഇനിയിപ്പം ദേ ഈ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് ഇതാ ഒന്ന് ഇളക്കി മൂടി വെച്ച് കൊടുത്താൽ മാത്രം മതി. എന്തായാലും ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഏത്തപ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് മാങ്ങ ചേർത്തിട്ടും നല്ല പഴുത്ത മാങ്ങയൊക്കെ കിട്ടുന്ന അവസരം മാങ്ങ ചേർത്തിട്ടും ഉണ്ടാക്കാം. പിന്നെ പൈനാപ്പിൾ ചേർത്തിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാങ്ങയാണോ ഏത്തപ്പഴമാണോ അതേ പൈനാപ്പിളാണോ എന്ത് ചേർത്തിട്ടാണ് ഈ പുളിശ്ശേരി ഉണ്ടാക്കാൻ ഇഷ്ടം എന്ന് ഒന്ന് പറയുക കേട്ടോ. ഇതാ സൽമാൻ സനമോൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത കൊറിയർ ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടാ.
ആ
എന്താ നമ്മുടെ സനമോൾക്ക് സൽമാൻ വാങ്ങിയത്.
സ്കേറ്റിങ്ങിന്റെ
ഇനിയൊരു ഹെൽമെറ്റും കൂടി വരാനുണ്ടെന്ന് പറഞ്ഞു.
അല്ലേ
ഓ
അടങ്ങണ്ടോ ഇതായിരിക്കും.
സനമോളുടെ ബൈക്കാണ്.
ചവിട്ടാൻ പറ്റൂ?
ആ ഓ ചവിട്ടൻ ഇതില്ലാന്ന്.
പൊട്ടിക്കണോ? അതാവുമ്പോ വെള്ളം
അവളിവിടെ വരട്ടെ, സനോടെ വരട്ടെ.
സനയുടെ പ്രസൻസിൽ പൊട്ടിക്കാം.
അത് തന്നെ, അതിലൊരു ഭംഗി. ചക്കരെ ഇങ്ങ് വാ, ഇതെന്താ നോക്ക്, ഇങ്ങ് വാ, ഇതെന്താ നോക്കിയേ. ഹായ് ബൈക്ക്, പപ്പ വാങ്ങി തന്ന ബൈക്ക്.
വാ പറ.
സനുവിന് ബൈക്കല്ലേ ഇഷ്ടം?
കൈ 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 പറ.
ഹായ് നോക്കട്ടെ, സനുവിന് ഇനി ഒരു ഹെൽമെറ്റും കൂടി പറഞ്ഞിട്ടുണ്ടെന്നാ പപ്പ പറഞ്ഞേ.
ഏയ് ഹായ് ഹായ്. മാറ്റി.
ഇനി അസംബിൾ ചെയ്യണം.
Assembly related.
Sanu
Query, please call this contact.
സുൽത്താൻ ഉണ്ടായിരുന്ന എളുപ്പം അസംബിൾ ചെയ്ത് തന്നേനെ.
അല്ലേ കുഴപ്പം. ആരും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ
എന്തേ?
എപ്പോഴെങ്കിലും ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളാണ്. ഇതിപ്പം സൽമാനെല്ലാം ഉള്ളപ്പം പറഞ്ഞെങ്കിൽ സൽമാൻ പിന്നെ എന്നാ സുൽത്താനെ വിളിച്ച് ചെയ്യുന്നതാണ് ആണേ ഭാബി.
ഏ.
നമ്മളൊരാൾ ചെയ്യാൻ നിൽക്കുമ്പം ഇത് സുൽത്താൻ ചെയ്താൽ നല്ല എളുപ്പമാണെന്ന് പറയുമ്പോൾ ഞാനല്ല, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പിള്ളേരൊക്കെ ഒരുപോലെ തന്നെ.
ഉം.
സൽമാൻ ഇങ്ങനെ ചെയ്യാൻ പോകുമ്പോൾ നീ ഇത് പറഞ്ഞെങ്ങനെ ഇരിക്കും?
ആ, അത് ചെയ്യുന്നതിൽ സ്മാർട്ട് ആരോ അതിലിപ്പോ നമ്മൾ മുഖം നോക്കേണ്ട കാര്യമില്ലല്ലോ.
നോക്കണം. ചിലതൊക്കെ പറയുമ്പോൾ മനസ്സിൽ ആൾക്കാർക്ക് പ്രയാസം ഉണ്ടാകും. ഓ
റിയാലിറ്റി പറയുമ്പോ പ്രയാസം ഉണ്ടായിട്ട് കാര്യമില്ല.
ആയി ആയി
ഹായ്, ഉരുട്ട് ഉരുട്ട് ഉരുട്ടെ സനബിബി. ആ, എനിക്കിനിയിപ്പം ഷോപ്പിങ്ങിനൊക്കെ പോവാൻ ബൈക്കായല്ലോ അല്ലേ സന ബേബി? ഇത് ഉമ്മാക്കേ, ഉമ്മാക്ക് തരോ ചക്കരെ, ഉമ്മാക്ക് തരോ?
ഓ തരൂല തരൂല തരൂല.
പ്ലീസ് പ്ലീസ് പ്ലീസ്.
തരൂല തരൂല.
എൻ്റെ സനമോ. ഓ
ഉമ്മക്ക് തരൂ.
തരൂല നമ്മ.
മോളെ കയറി മോളെ, തള്ളിയിടാൻ വേണ്ടി വാപ്പ.
ഇവിടെയൊക്കെ കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ ഇടിച്ച് പൊട്ടിയിരും മോളെ. അയ്യവ, സൈക്കിളിൽ കയറണ സ്റ്റൈല്.
അങ്ങനെയല്ല,
ബൈക്ക് ബൈക്ക്.
ഇങ്ങനെ ഇങ്ങനെ.
ആ, നീ എങ്ങനെ നിൽക്കും എന്റെ പൊന്നുമോളെ?
അവളുടെ കാല് പോലും എത്തുന്നില്ല.
എന്തൊരു പണ്ട്
നിന്റെ പപ്പാടെ കാര്യം കൊണ്ട് ഞാൻ തോറ്റു.
പപ്പായ്ക്ക് നിന്നെ അറിഞ്ഞൂടെ ഇത്രയും വലിപ്പമുണ്ട?
ഇത് താക്കാൻ പറ്റുമോ?
ഹൈറ്റ് കുറയ്ക്കാൻ പറ്റൂലേ?
ആ, ഹൈറ്റ് കുറയ്ക്ക്.
പിടി പിടി പിടി.
നമ്മൾ മലയാളികളുടെ സ്വഭാവമാണ് ആ ഫുള്ള് കവറങ്ങ് കീറിയേ. എന്ത് സാധനം കിട്ടിയാലും
ഞാൻ കയറുന്ന അതൊന്നുമല്ല, ഞാൻ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണമെങ്കിൽ പാടല്ലേന്ന് വെച്ചിട്ടാണ്. അത് നമ്മളെ മലയാളി.
കുറച്ചുകൂടെ വലുതാപ്പാ, ഇത്ര വലുത്.
അത് തന്നെ. നില്ല് മോളെ, ഇതെങ്ങനെ ഓടിക്കും? നിന്റെ പപ്പാടുത്ത് ഇവിടെ ലീവ് എടുത്തിരിക്കാൻ പറവളെ കേട്ടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടു ഇങ്ങോട്ട്.
ആ, ടിങ് ടിങ് ടിങ്.
ആ അങ്ങോട്ട് പോ.
ഓ, എനിക്ക് ബാലൻസ് കിട്ടും. 1 2 3. അതൊക്കെ ദിക്ക് വീടില്ലേ വീടില്ലേ നിന്റെ എനിക്ക് കൂടെ ബാലൻസ്.
ആ അങ്ങോട്ട് മുന്നോട്ട് പോ, നോക്കട്ടെ.
അക്ബർ, പുതിയ സാധനം വന്നതാണ്. നിസാറിക്ക രണ്ടും കൽപ്പിച്ചതാ. കൊച്ചിന്റെ ആഗ്രഹം മൂത്തിട്ട് മോളെ മാറ് സന.
മോളെ ഇങ്ങോട്ട് മാറ്. മാമ മാമ എടുത്തോ, മാമ.
കൊച്ചിന്റെ ആഗ്രഹം മൂത്തിട്ട് ഇതാ അതിനെയൊക്കെ കട്ട് ചെയ്യാണ്. എന്ത് വരുവാണോ എന്തോ.
ആയിരിക്കട്ടെ, ഒക്കെ മുറിച്ച് മോളെ ഇരുത്താനായിട്ട് പോണം. ഇത് ഹൈറ്റ് ആക്കണമെങ്കിൽ
ഞാൻ അന്ന് ആലോചിക്കാം, അവന് വേറെ വാങ്ങിക്കപ്പോഴേ.
അങ്ങനെയുണ്ട്.
അപ്പൊ ഇത്രയും മുറിച്ച് കളഞ്ഞ് ഞാൻ.
ദാ കണ്ട, നല്ല സ്ട്രോങ് സംഭവം അല്ലേ അത്?
ഈ കാലി ചവിട്ടി. ആ താ. കേറി കേറി.
അവിടെ നിന്ന് കയറാന്ന്.
കേറി.
അല്ല.
ഇവിടെ ചവിട്ട്, ഇവിടെ ചവിട്ട്. ആ കേറ്. ആ എന്നിട്ട് പോരാ പോരാ പോരാ.
തറയിൽ കാലെത്തുന്നില്ലാണ്ടില്ലേ?
ഇങ്ങനെ ഇരുന്നാലും കാലെത്തി പഠിച്ചോളൂ.
കൊച്ചിന് 1.5 വയസ്സേ ആയിട്ടുള്ളൂ എന്ന് ഒരു ബോധം വേണ്ടേ?
അപ്പൊ വിചാരിച്ച് വലുതായത്.
ഇത് കോളേജിൽ പോകാനടേ നിനക്ക് ഇപ്പം ഈ ബൈക്കൊക്കെ വാങ്ങിച്ചെന്നത് ആണാ?
നമ്മളെ ഇവിടെ ഇവിടെ ചവിട്ട്, ഇവിടെ ചവിട്ട്, ഇവിടെ ചവിട്ട്. ആ കേറ്. പിടിച്ചു.
ഇപ്പൊ ജോലി ഇല്ലാതിരിക്കണ ആരെങ്കിലും വേണം കൊച്ചിനെ ഒന്ന് ബൈക്ക് ഓടിപ്പിക്കാൻ.
അല്ലെങ്കിൽ മറിഞ്ഞു വീഴും.